സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്ര മന്ത്രിയാണ്. അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന് കേരളത്തിൽ പ്രചരിപ്പിച്ചതാരാ? ഈ മീഡിയയെ പ്രചരിപ്പിച്ച്. അങ്ങനെ നല്ല കേവല നല്ല മനുഷ്യരുണ്ടോ? അത്രയും നല്ല മനുഷ്യനാണെങ്കിൽ ഇയാൾ ഈ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന, ദളിതരെ ആക്രമിക്കുന്ന, അന്യമതസ്ഥരെ കൂട്ടത്തോടെ കൊല്ലുന്ന, അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്ന ഒരു കക്ഷിയുടെ വക്താവായത് എന്തുകൊണ്ട് എന്ന ചോദ്യം എന്താ ഇവരാരും ചോദിക്കാത്തത്? ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറാണ് പറഞ്ഞത് സുരേഷ് ഗോപി കൊള്ളാമെന്ന്. അപ്പോൾ ഇതൊരു കാസ്റ്റ് ഒളിഗാർക്കിയാണത്. നയനാർ ഭരിച്ചാലും പ്രശ്നമില്ല, സുരേഷ് ഗോപി ഭരിച്ചാലും അവർക്ക് പ്രശ്നമില്ലെന്നേ. ഇതാണ് അതിൻ്റെ പ്രോബ്ലം. അതായത് ഈ കാസ്റ്റ് ഒളിഗാർക്കിയുടെ യുക്തിക്കകത്താണ് ഈ സുരേഷ് ഗോപി പറയുന്നത് മണ്ടത്തരമല്ലാതെ മാറുന്നത്. അത് ആൾക്കാർക്ക് സ്വീകാര്യമായി മാറുക, അത് ആദരിക്കപ്പെടേണ്ട ഒരു കാര്യം. അയാൾ പറയുന്നത് ഞാൻ പ്രജകളോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പൗരബോധമുള്ള മനുഷ്യരാണ് തീർച്ചയായിട്ടും നമുക്ക് നാണക്കേട് തോന്നേണ്ടതാണ്. പക്ഷേ മലയാളികൾ പൗരന്മാരല്ലെന്നേ. മലയാളികൾ പ്രജകളാണ്, സംശയമൊന്നും വേണ്ട അക്കാര്യത്തിൽ. മലയാളികൾക്കിടയിൽ ഉത്തമമായ പൗരബോധമുള്ള, വിവേചന ബുദ്ധിയുള്ള, പ്രബുദ്ധതയുള്ള ഒരു വിഭാഗം നാമമാത്രമാണ്. വളരെ വളരെ കുറവാണ് ആ സംഭവം. തിരുവനന്തപുരത്തൊക്കെ രാജഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രജകളാണവർ. അല്ലെങ്കിൽ ആ രാജ്ഞിയെ തികച്ചും ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള സാമാന്യബോധത്തെ വെല്ലുവിളിക്കുന്ന പ്രസ്താവന നടത്തിയ ആ തിരുവിതാംകൂർ കൊട്ടാരത്തിലുള്ളൊരു സ്ത്രീയെ ഇവർ ചുമന്നുകൊണ്ട് നടക്കണമെങ്കിൽ തിരുവനന്തപുരത്തെ മലയാളികൾ എത്രമേൽ പ്രബുദ്ധരാണെന്നാണ് നമ്മൾ പറയുന്നത്. അവരെത്രമേൽ പൗരന്മാരാണ്. അവർ പിന്നെ പ്രായമായ സ്ത്രീ, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ആ കൂടെ യുവ രാജാവെന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ കയറിയപ്പോൾ അവൻ്റെ വെളിവുകേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അവനൊക്കെ ഈ നാട്ടിൽ ഈ കാലത്ത് ജീവിക്കാൻ ഒരു യോഗ്യതയുള്ളവനല്ല. പക്ഷേ അവരെ ചുമന്നുകൊണ്ട് നടക്കാൻ മലയാളി സന്നദ്ധർ. ഇതാണ് നമ്മുടെ ഈ പ്രബുദ്ധത ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത് ഇവിടെയാണ്. അപ്പോൾ മലയാളി പ്രബുദ്ധനാണ്, മതേതരനാണ്, പുരോഗമനകാരിയാണെന്നുള്ളതൊരു നുണയാണ്. ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നതാണ്. ഇവർ തനി ജാതിവാദികളും മതവാദികളും അന്ധവിശ്വാസികളും ഈ ഓളിഗാർക്കിയുടെ ആൾക്കാരുമാണ്. ആര് അധികാരത്തിൽ വന്നാലും ഞങ്ങളുടെ ആൾക്കാർ ഭരിക്കണം എന്ന ഓളിഗാർക്കി ബോധം ശക്തമായിട്ടുള്ളവരാണ് എന്ന കാര്യം വളരെ നേരത്തെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ആരും ഇത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ മലയാളിക്ക് വേണമെങ്കിൽ അത് ബോധ്യപ്പെടും. ഇപ്പോഴത് ബോധ്യപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.